ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് വ്യാഴഗ്രഹം മാറിയിരിക്കുന്നു. മിഥുനം രാശിയിൽ ഒരു വർഷത്തേനാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ഈ സ്ഥിതി കൊണ്ട് മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും uthrittathi യും revathi യും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജന്മത്തിൽ ശനിയും സർപ്പനും കൂടിയായിരുന്നു. ഇപ്പോൾ സർപ്പൻ പന്ത്രണ്ടാമിടത്തേക്ക് മാറിയിരിക്കുന്നത് ഈ മീനം രാശിക്കാർക്ക് വളരെ ആശ്വാസകരമാണ്. എങ്കിലും ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. രാശ്യാധിപൻ കൂടിയായ തൊഴിൽ സ്ഥാനാധിപത്യമുള്ള ആ വ്യാഴം, സർവേശ്വരകാരകനും സർവസമ്പത് പ്രദാത്രിയുമായ വ്യാഴം മൂന്നാമിടത്ത് അനിഷ്ടത്തിൽ ബലമില്ലാതെയാണ് ഇത്രയും കാലം നിന്നത്. എന്നാൽ അത് മാറി രാശ്യാധിപൻ കൂടിയായ ആ വ്യാഴം, എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന ആ വ്യാഴം ബലം വർദ്ധിച്ചിരിക്കുന്നു, നാലാമിടത്തേക്ക് മാറിയിരിക്കുന്നു. മധ്യമമാണ് എങ്കിലും പല കാര്യങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാകും, ദോഷങ്ങളൊക്കെ അകന്നുപോകും. പ്രധാനമായിട്ട് ആരോഗ്യപരമായിട്ട് നല്ല ഒരു സമയമാണ്. ആരോഗ്യം, ഏതെങ്കിലും തരത്തിൽ രോഗങ്ങളൊക്കെ ഉള്ളവർ രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനും നല്ല രീതിയിൽ ചികിത്സകളൊക്കെ ഫലിക്കുവാൻ തുടങ്ങുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വ്യാഴമാറ്റം ഒരു വർഷത്തേന് അത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ വലിയ കഷ്ടതകളൊക്കെ ഒരു പരിധി വരെ നീങ്ങിപ്പോകുന്നതുമാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് അലസത കൊണ്ട് പല കാര്യങ്ങൾക്കും നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ടെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് ഒരു പരിധി വരെ അതൊക്കെ പരിഹരിച്ച് തൊഴിൽ വിജയം വന്നു ചേരുവാൻ, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്ക് അവിടെ ഒരു ആശ്വാസം കിട്ടുവാൻ, ധന മേന്മ വന്നു ചേരുവാനൊക്കെ യോഗമുള്ള ഒരു സ്ഥിതിയാണ് വ്യാഴത്തിന്റെ മിഥുനം രാശിയിലെ സ്ഥിതി കൊണ്ട് കാണുന്നത്. മറ്റ് പ്രധാന കാര്യങ്ങൾ, അധിക നഷ്ടങ്ങളോ ദോഷങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ഭയന്നിരിക്കുന്നവർക്ക് പ്രതീക്ഷയുടെ കാലമാണ്. അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. കഷ്ടതകളൊക്കെ മാറി ആരോഗ്യം വീണ്ടെടുത്ത് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികൾ വന്നു ചേരുവാൻ യോഗമുണ്ട്.
കുടുംബപരമായിട്ടും വാഹന സംബന്ധമായിട്ടും നല്ലതാണ്. ഒരു വാഹനമൊക്കെ വന്നു ചേരുവാൻ യോഗമുള്ള സമയം, ഉള്ള ഗൃഹം ഒന്ന് പുതുക്കി പണിയുവാനുള്ള യോഗം ഉള്ള സമയം. അങ്ങനെ നോക്കുമ്പോൾ പല കാര്യങ്ങൾക്കും ഈ വ്യാഴത്തിനെ കൊണ്ട് അഭിവൃദ്ധിയുടെ സമയമാണ്. അത് ഏത് രംഗത്ത് ജോലികൾ ചെയ്യുന്നവരായാലും അവർക്ക് അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ആ ജന്മത്തിൽ നിൽക്കുന്ന ശനി അവിടെ ശത്രുരാശിയല്ല, രാശ്യാധിപനായ വ്യാഴത്തിന്റെ ബന്ധുവായതിനാൽ ഏഴര ശനി അധിക ദോഷങ്ങളൊന്നും സംഭവിക്കാതെ ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം കൂടി വന്നതിനാലും രാഹുവിന്റെ സ്ഥിതി മാറിയതിനാലും ആ ക്ലേശങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിക്കുന്നതിനും കോടതി കയറിയും പോലീസ് സ്റ്റേഷൻ കയറിയും ഒക്കെ മാനാപമാനങ്ങളൊക്കെ സഹിച്ച് ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരാണ് എങ്കിൽ പോലും അവർക്ക് ഉള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് ഒരുമിച്ച് കുടുംബജീവിതം നയിക്കുവാനും സന്തോഷകരമായിട്ട് ഉല്ലാസയാത്ര പോകുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനുമൊക്കെ ഈ മീനം രാശിക്കാർക്ക് യോഗമുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് പല രീതിയിലും പ്രണയ നൈരാശ്യമൊക്കെ വന്ന് ഒരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ദീർഘനാളുകളായിട്ട് സാധിക്കാതെ ഉള്ള യുവതി യുവാക്കളും മധ്യവയസ്കരുമൊക്കെ ആയിട്ടുള്ള പ്രായം ഏജ് ഓവറായിട്ട് ഉള്ളവരാണ് എങ്കിൽ പോലും ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് പാരമ്പര്യ വിധി അനുസരിച്ച് മനസ്സിനിണങ്ങിയ രീതിയിൽ സ്വന്തം നാട് വിട്ടും ഒരു വിവാഹം വന്ന് നടക്കുവാൻ ഉത്തമമായ ഒരു വർഷമാണ് വരുന്നത്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. സാഫല്യം, വിവാഹം ഉണ്ടാകും, മംഗളകാര്യം നടക്കും, കുടുംബജീവിതം ഉണ്ടാകും. അതിന് വേണ്ടി ശ്രമിക്കുക, പരിശ്രമിക്കുക, വിജയം കണ്ടെത്തും. മറ്റൊരു പ്രധാന കാര്യം ഭാഗ്യം. ഭാഗ്യവും തുണയായിട്ട് ഉണ്ടാകും. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ ഒരു അനുഗ്രഹം കിട്ടുന്ന ഒരു സമയമാണ്. കുടുംബത്തായാലും ഏതെങ്കിലും തരത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് വിട്ടുവീഴ്ചയിലൂടെ മാതാപിതാക്കളുടെ അനുഗ്രഹം കിട്ടുവാനും കുടുംബത്ത് മക്കളോടൊക്കെ ഒത്ത് പ്രായമായ മാതാപിതാക്കളാണെങ്കിലും അവർക്കൊക്കെ കുടുംബജീവിതത്തിൽ സന്തോഷകരമായിട്ട് ജീവിക്കുവാനും ഒക്കെ യോഗമുള്ള സമയമാണ്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരായാലും മറ്റ് ഇതര തൊഴിലുകൾ I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന നിരവധി അനവധി യുവതി യുവാക്കളും മധ്യവയസ്കരും ഒക്കെ ഉണ്ട്. അവരുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വിഷമിച്ച് ദുർബുദ്ധി മൂലം വേണ്ടെന്ന് വെച്ചുപോയി ജോലി ഉണ്ടായിരുന്നത്, പിന്നെ ഒരെണ്ണം അന്വേഷിച്ചിട്ട് കിട്ടുകയില്ല. അങ്ങനെ കിടന്നവർക്ക് പുതിയ ജോലി കിട്ടും, ഉറപ്പാണ്. സാമ്പത്തികം മെച്ചപ്പെടും, കടങ്ങളൊക്കെ വീടും.
സംശയിക്കേണ്ട, പ്രവർത്തിക്കുക, നിങ്ങൾ വിജയിക്കും. ഈ വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു വർഷമാണ്. ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, നഷ്ടപ്പെടുത്താതിരിക്കുക. വന്നു ചേരുന്ന ധനം അത് ആഡംബര ജീവിതത്തിലേക്കും കൊള്ളുകയില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ സൂക്ഷിച്ച് കളയാതെ ഉള്ള ധനം വേണ്ട രീതിയിൽ പിന്നീട് വരുന്ന ഒരു ക്ലേശകാലമോ രോഗാവസ്ഥകളോ ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ വിനിയോഗിക്കുന്നതിന് വേണ്ടി സംരക്ഷിച്ച് നിർത്തുക. അങ്ങനെയൊക്കെ ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ജോലിയുടെ കാര്യമായാലും വിവാഹ കാര്യമായാലും ഗൃഹത്തിന്റെ കാര്യമായാലും വാഹന സംബന്ധമായ കാര്യമായാലും രോഗാവസ്ഥകളും ഒക്കെ ജാതകം നോക്കി അതിന് പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.